ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന മക്കളെ, ഗ്രൂപ്പിലുള്ള മക്കളെ, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, 2026 ഒരു പുതിയ വർഷം ഒരനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ഒരു അഭിഷേകം നിങ്ങളെല്ലാവരിലും ഉണ്ടാകട്ടെ. എന്തൊക്കെ കോലാഹലമാണ് ഈ ന്യൂ ഇയറിന് ദൈവമക്കൾ കാട്ടിക്കൂട്ടുന്നത്. മക്കളെ, ഇതിൻ്റെ ആഘോഷത്തിൻ്റെ ലഹരിയിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. എന്നാലും ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഏതൊരു മകനും ഏതൊരു മകളും ദൈവത്തിൻ്റെ പുത്രനും പുത്രിയാണെന്ന് പൗലോസ് അപ്പോസ്തലൻ പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവാത്മാവിനാൽ. സ്നേഹമുള്ളവരെ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊന്നും ലോകത്തിൻ്റെ മക്കൾക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പരിശ്രമിക്കില്ല. നല്ലൊരു നാളേക്ക് വേണ്ടി, നല്ലൊരു നാളേക്ക് വേണ്ടി ആഗ്രഹിക്കുകയും ചിന്തിക്കുന്ന നമ്മളിലുള്ള തിന്മയല്ലേ ആദ്യം നമ്മൾ എടുത്തു മാറ്റേണ്ടത്. തിന്മയിൽ നിന്നും അശുദ്ധിയിൽ നിന്നും നമ്മളോട് ഒഴിഞ്ഞു മാറാനാണ് ദൈവവചനം പറയുന്നത്. നല്ലൊരു നാളേക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ അല്ലേ? എന്നിട്ട് കൂട്ടുകാർ, അവൻ വിളിച്ചു ഞാൻ പോയി, ഇവൾ വിളിച്ചു ഞാൻ പോയി, അവൾ വിളിച്ചു ഞാൻ പോയി. ഇതൊക്കെ തന്നെയല്ലേ ഇന്നലെ നടന്നത്. ഇന്ന് രാത്രി ചിലപ്പോൾ ഇന്നും വെച്ചിട്ടുണ്ടാവും. ഉണ്ടാവും. സാധാരണ എല്ലാവരും പറയും, ഈ ജനുവരി 25-ൻ്റെ ഡിസംബർ 12 മണിക്ക് മുമ്പ് വരെ ഞാൻ അവസാനത്തെ ഫെഗ് അല്ലെങ്കിൽ ലഹരി അത് ഇത് അങ്ങനെ കഴിക്കും. ലാസ്റ്റ് അതിൻ്റെ ക്ഷീണം മാറാൻ ഇന്നും കഴിക്കും. ഇതൊക്കെ തന്നെയല്ലേ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കണത്. അതല്ലെങ്കിൽ അവസാനമായിട്ട് കുടി നിർത്തിയവനായിരിക്കാം, കുടി നിർത്തിയവളായിരിക്കാം, അവസാനമായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അല്ലേ? ഇതൊക്കെ തന്നെയല്ലേ നടക്കുന്നത്. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം ഹെബ്രായർക്ക് ലേഖനത്തിൽ ഇപ്രകാരം പറയും, ഒരിക്കൽ നിങ്ങൾ ദൈവത്തെ തിരിഞ്ഞ് ആ പ്രകാശം തിരിച്ചറിയുകയും ആ രുചി മനസ്സിലാക്കുകയും അങ്ങനെ കർത്താവിൽ ആയിരിക്കുന്ന നിങ്ങൾ പിന്നെ തിന്മയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരിക അസാധ്യകരമാണ് മക്കളെ. അതാണ് വിഷയം. നിങ്ങളൊക്കെ ഒരു വിചാരമുണ്ട്, സാധാരണ ദൈവജനത്തിനൊരു വിചാരമുണ്ട്, മദ്യം കഴിച്ചു, അതിനെന്താ, അപ്പോൾ ഈ ധ്യാനം കൂടണം, കർത്താവെ എല്ലാവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണം, എല്ലാവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണേ, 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 അനുഗ്രഹിക്കണമേ, എല്ലാ മദ്യപാനത്തിൽ നിന്നും മോചനം കൊടുക്കണമേ, വിശുദ്ധരായി മാറാൻ സാധിക്കുമാറാകട്ടെ. ദൈവം നിങ്ങളെ എല്ലാ മേഖലകളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.